Hi hello എല്ലാവർക്കും പുതിയൊരു വ്ലോഗിലേക്ക് സ്വാഗതം. രേഷ്മയാണ് കേട്ടോ. ഇന്ന് രാവിലത്തെ മാത്രം വിശേഷമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാത്തവരൊക്കെ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. രാവിലെ തന്നെ ചോറിനുള്ള തീയാണ് ആ എരിഞ്ഞുന്നത് നിങ്ങൾ കണ്ടത് കേട്ടോ. പിന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ നമ്മളിന്ന് അച്ചിങ്ങ മെഴുക്ക് പുരട്ടിയാണ് വെക്കുന്നത്. അച്ചിങ്ങ പയറും ഉള്ളിയെല്ലാം കൂടെ അരിഞ്ഞ് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മെഴുക്ക് പുരട്ടാമെന്ന് കരുതി. അപ്പോൾ ഞാനിങ്ങനെ വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ചെറു തീയിലിട്ടിട്ട് ആവി വേവിച്ചാണ് ഞാൻ എടുക്കാറുള്ളത്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും മെഴുക്ക് പുരട്ടിക്ക്. അപ്പം അതാണ്ട് നമ്മുടെ ഉപ്പങ്ങ് തീർന്നായിരുന്നു. അപ്പോൾ ഉപ്പിൻ്റെ ഒരു പാക്കറ്റ് എടുത്തുകൊണ്ട് വന്ന് പൊട്ടിച്ചിട്ട് നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുള്ള വേവാൻ വെച്ചിട്ടുള്ള നമ്മുടെ അച്ചിങ്ങയിലെ അകത്തേക്ക് ഇട്ടു. പിന്നെ നമ്മുടെ ഉപ്പിടുന്ന ഭരണിക്കകത്തേക്ക് തട്ടിയിടാമെന്ന് കരുതി. പിന്നെ നമ്മൾ കാപ്പിക്ക് വേണ്ടി എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ ഉപ്പുമാവിന് വേണ്ടി ഞാൻ എടുത്തുകൊണ്ട് വന്ന കുഞ്ഞുള്ളിയാണത്. സാധാരണ നമ്മൾ ഉപ്പുമാവിനകത്തേക്ക് ഇടുന്നത് നമ്മൾ സവാള ആയിരിക്കുമല്ലോ ഇടുന്നത്. ഇവിടെ സവാളയ്ക്ക് ക്ഷാമമായതുകൊണ്ട് തന്നെ ഞാൻ ഉപ്പുമാവിനകത്തേക്ക് കുഞ്ഞുള്ളിയാണ് ഇടുന്നത്. സവാള മാത്രമല്ലല്ലോ, കൈ കിട്ടുന്ന പച്ചക്കറികളെല്ലാം വെട്ടിക്കണ്ടിച്ച് ഉപ്പുമാവിനകത്ത് ഇടാം എന്നൊരു പ്രത്യേകതയും കൂടി ഉണ്ടല്ലോ. ഇവിടെ ഞാനിതൊന്നും ചേർക്കുന്നില്ല. സമയലാഭത്തിന് വേണ്ടി ഞാൻ ഉള്ളി മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പം നമ്മുടെ ഉള്ളി അരിയുന്നതിന് മുമ്പായിട്ട് ഞാൻ കരുതി എന്നാൽ കുറച്ച് കട്ടൻ വെക്കാൻ വേണ്ടി വെള്ളം വെക്കാം. അപ്പോൾ അത് തിളച്ച് വരുമ്പോഴത്തേക്കിനും നമുക്ക് സമയം ലാഭിക്കാമല്ലോ. കാരണം എനിക്കിപ്പോൾ തീരെ സമയം കിട്ടാറില്ല രാവിലെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആണ് ഞാൻ വീഡിയോ ഇടാനും കുറച്ച് ലാഗാവുന്നത്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ ഞാൻ പഴയത് പോണക്ക് തന്നെ വീഡിയോസ് ഇടാൻ ശ്രമിക്കാം. പിന്നെ പറ്റുന്ന സമയങ്ങളിലൊക്കെ ലൈവും വരാൻ ശ്രമിക്കാം. ലൈവൊക്കെ വരാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ലൈവൊന്നും ഇടാത്തത്. അപ്പം പറഞ്ഞിരിക്കാതെ നമ്മുടെ ഉപ്പുമാവിനുള്ള ഉള്ളിയെല്ലാം അരിഞ്ഞ് തീർന്നു. അപ്പോഴത്തേക്കിനും എന്താ നമ്മുടെ എന്താണ് അച്ചിങ്ങ ഒരുവിധം വെന്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ഒന്നും കൂടി ഒന്ന് മൂടി വെച്ച് വേവിക്കാമെന്ന് കരുതി. എന്നിട്ട് അപ്പോൾ നമ്മുടെ ഉപ്പുമാവിൻ്റെ പരിപാടിയിലേക്ക് കടക്കാം. ചട്ടി ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടാകുമ്പോൾ കടുക് പൊട്ടിക്കുക. കടുക് ഇട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ അച്ചണം പുച്ചാണം അരിഞ്ഞ് വെച്ചേക്കുന്ന പച്ചക്കറികളെല്ലാം വാരിയിട്ടിട്ട് വഴറ്റിയെടുക്കുക. അതിലേക്ക് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിക്കുക. ഉപ്പുമാവാണ്, പണി കിട്ടും വെള്ളം കൂടിയാൽ. പിന്നെ അതിലേക്ക് നമുക്ക് ഉപ്പും ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിന്. മഞ്ഞൾപ്പൊടി കളറ് വേണമെന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് നമ്മുടെ റവ കൂടി തട്ടിയിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? അച്ചാണം പുച്ചാണം അങ്ങ് ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ ഇളക്കുക. അതിനുശേഷം ചെറിയ തീയിൽ ഒന്ന് ഒന്ന് മൂടി വെച്ച് വേവിക്കുക. അപ്പോഴത്തേക്കിനും നമ്മുടെ ഉപ്പുമാവൊക്കെ വെന്ത് നല്ല വെള്ളമൊക്കെ വറ്റി നല്ല സോഫ്റ്റ് പരുവത്തിലുള്ള നല്ല ഉപ്പുമാവ് നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കാൻ ക്ലാസ്സൊന്നും എടുക്കുകയൊന്നുമല്ല, എന്നാലും ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയാത്ത അനിയത്തിമാർക്കൊക്കെ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ ഉപ്പുമാവ് നമുക്ക് റെഡി ആയി കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ മെഴുക്ക് പുരട്ടി അവിടെ സെറ്റായിട്ടുണ്ടായിരുന്നു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തില്ലായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞപ്പോഴത്തേനും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അത് നന്നായിട്ട് ഇളക്കുക. ഇളക്കി ഒന്ന് മൂടി വെക്കണം കേട്ടോ.
പിന്നെ ഉപ്പുമാവിലേക്ക് ഞാൻ ഏത്തയ്ക്ക അരി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ ആ ഉപ്പുമാവിൻ്റെ ചെറിയ ചൂടിനകത്തിരുന്ന് വേവും. അപ്പോൾ നമുക്ക് കഴിക്കാൻ നേരം നമുക്ക് നല്ലൊരു പരുവത്തിന് കിട്ടും, പുഴുങ്ങേണ്ട കാര്യമില്ല. പിന്നെ നമ്മുടെ ദാ കട്ടൻ അവിടെ ഞാൻ ഇട്ടിട്ട് അവിടെ ഒന്നും മാറ്റി വെച്ചിരുന്നതായിരുന്നു. കാരണം അതിൻ്റെ ചെറിയൊരു ചൂടൊന്ന് മാറി കുടിക്കാനുള്ള രീതിയിലുള്ള ചൂടാകുമ്പോഴത്തേക്കിന് മാത്രം എടുക്കാം എന്ന് കരുതി അങ്ങനെ മാറ്റി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അത് ഒഴിച്ചത് അണ്ണന് കൊടുക്കാനാണ്. പിന്നെ ഇത് നമ്മുടെ ചോറാണ്. ചോറിനുള്ള ചോറ് വെന്തിട്ടില്ല, ഇങ്ങനെ വേവായി വരുന്നുണ്ട്. അപ്പം ഇതാ നമുക്ക് കട്ടനുമായിട്ട് അണ്ണന് കൊണ്ട് കൊടുക്കാൻ പോവാം. എന്നിട്ട് അണ്ണനെ വിളിച്ച് തെളുത്താം. ആൾ നല്ല ഉറക്കമാണ് കേട്ടോ. വെളുപ്പിനെ വെളുപ്പിനെ ഏതാണ്ട് അഞ്ച് മണിയൊക്കെ ആവാറായി. അപ്പോഴത്തേക്കിനും ഞാൻ അണ്ണനെ വിളിച്ച് തെളുത്തി.
അണ്ണാ പെട്ടെന്ന്
അണ്ണനിന്ന് നേരത്തെ പോകണമായിരുന്നു. കൊല്ലത്തെങ്ങാണ്ടായിരുന്നു ജോലി. അപ്പം അവിടെ വണ്ടി ഓടിച്ച് പോകേണ്ടതുകൊണ്ട് നേരത്തെ ആയിരുന്നു പോകേണ്ടത്. അപ്പം ഞാൻ നേരത്തെ വിളിച്ച് തെളുത്തി ആളിന് കട്ടനൊക്കെ കൊടുത്തു. അതിനുശേഷം ഞാനും കട്ടൻ കുടിക്കാമെന്ന് കരുതി. അപ്പം നമ്മുടെ ജോലിക്ക് പോക്കും ആയതുകൊണ്ട് നമുക്ക് സമയം തീരെ കിട്ടാറില്ല. അപ്പം നമ്മുടെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റി വെച്ചേക്കുകയാണ്. കട്ടനിൽ മാത്രമാണ് തുടക്കം.
അഞ്ച് മണി ആയതേ ഉള്ളൂ, അഞ്ച് മണി. പ്രാർത്ഥന ഇനി വിളിക്കണം അഞ്ചരയ്ക്ക്.
കട്ടൻ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തതും ഏറ്റവും പാടായിട്ടുള്ളതും ഒരു ജോലിയാണ് ഈ തേങ്ങാ തിരുമ്മലെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ തേങ്ങാ തിരുമ്മലും കാര്യങ്ങളുമാണ്. പിന്നെ നമുക്കൊരു ചമ്മന്തി ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ ഈ തേങ്ങാ തിരുമ്മുന്നത്. തേങ്ങ തേങ്ങായും കുഞ്ഞുള്ളിയും പച്ചമുളകും, പച്ചമുളകല്ല നമ്മുടെ വറ്റൽമുളകും എല്ലാം കൂടി ഇട്ടൊന്ന് ഒന്ന് ചൂടാക്കണം. അതായത് അതായത് നമ്മളിങ്ങനെ വറക്കാൻ എടുക്കുന്നത് കൊണ്ട് എണ്ണയൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ ഇങ്ങനെ ഒന്ന് ചൂടാക്കി എടുക്കുക. ഒരുപാടങ്ങ് മൂപ്പിക്കുകയൊന്നും വേണ്ട കേട്ടോ. ചൂടാക്കി എടുക്കുക. പിന്നെ അതിലേക്ക് പുളിയും ഉപ്പും ഇട്ടിട്ട് നമ്മൾ ഇത് ചൂടാറി കഴിയുമ്പം നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോഴത്തേന് ദാ നമ്മുടെ ചോറ് അരി വെന്ത് നന്നായിട്ട് ഊറ്റേണ്ട പരുവമായിരുന്നു. അപ്പം നമ്മളെല്ലായിടും ഓടി പറ്റണം കേട്ടോ. അങ്ങോട്ടോട്ടം ഇങ്ങോട്ടോട്ടം രാവിലെ ഭയങ്കര വെപ്രാളമാണ്. രാവിലെ ഒരു ആറരയാകുമ്പോൾ എനിക്ക് വീട്ടിൽ നിന്ന് പോകണം. അപ്പോൾ അതുകൊണ്ട് തന്നെ പാർത്തമ്മോൻ പോകുന്നതിനേക്കാളും മുന്നേ ഞാനും അണ്ണനും പോവും. അണ്ണൻ എന്നെ പകുതിക്ക് കൊണ്ടുവന്ന് വിട്ടിട്ട് അവിടെ നിന്നാണ് ബസ് കയറി പോകുന്നത്. കാരണം നമുക്ക് കറക്റ്റ് ടൈമിന് നമുക്കവിടെ ചെന്നെത്തണമെങ്കിൽ നമ്മുടെ അടുത്തുനിന്ന് ബസ്സുണ്ടെങ്കിലും ആ ഒരു ബസ്സിന് ചെന്ന് കഴിഞ്ഞാൽ എട്ട് മണിയാവുമ്പോൾ അവിടെ നമുക്ക് ചെന്ന് സൈൻ ചെയ്യേണ്ട സമയമാണ്. അപ്പം എട്ട് മണിയാകുമ്പോഴത്തേനും അങ്ങ് ചെല്ലത്തില്ല. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് നമ്മുടെ ഇവിടെ വേറൊരു സ്ഥലമുണ്ട്, അരമത്തുമഠം എന്ന് പറയുന്നത്. അവിടെ എന്നെ കൊണ്ടുവിടുക. അവിടെ നിന്നൊരു ബസ്സുണ്ട്, അതിന് കയറിയാണ് കരുനാഗപ്പള്ളിക്ക് പോകുന്നത് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ചോറൊക്കെ ഊറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ നമ്മുടെ ചമ്മന്തിക്കുള്ള പരിപാടിയാണിത് കേട്ടോ. ഇതിനകത്ത് പിന്നെ പിഴുപുളിയും ചേർക്കും, ഉപ്പും ചേർക്കും. ഇത് രണ്ടും മാത്രം ചേർത്ത് പിന്നെ നന്നായിട്ട് അരച്ചെടുക്കും. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ടൊക്കെ മുളക് ചുട്ട് തേങ്ങ ചുട്ടൊക്കെ ചമ്മന്തി അരയ്ക്കത്തില്ലേ, ആ ഒരു ടേസ്റ്റിലാണ് ഈ ഒരു ചമ്മന്തി കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ.
കുറച്ച് എന്റർടൈൻമെന്റ് ആകാം.
അങ്ങനെ പിന്നെ ജോലിയെല്ലാം ഒതുങ്ങി, അടുക്കളപ്പണിയെല്ലാം നന്നായിട്ട് ഒതുങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് റീലൊക്കെ ഒന്ന് കാണുവാണ് കേട്ടോ.
അഞ്ചര, അഞ്ച് ഇരുപത്തെട്ടായി. നമുക്ക് പാർത്ഥനെ പോയി വിളിച്ചാലോ പഠിക്കാൻ, എണീക്കാൻ? എണീറ്റ് എന്നിട്ട് പഠിക്കട്ടെ.
ഇപ്പോൾ എല്ലാം എ ഐ ആണല്ലോ. അപ്പോൾ എ ഐയുടെ കുറച്ച് വീഡിയോ ഉണ്ടല്ലോ ഈ യേശുവിൻ്റെയും ക്രിസ്തുവിൻ്റെയും വെച്ചിട്ട്. അപ്പോൾ അത് ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരുന്നത്. അത് ഭയങ്കര കോമഡി അല്ലേ, നല്ല രസം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് കാണാനായിട്ട്. അപ്പം അണ്ണൻ പതിവ് ന്യൂസ് വെച്ച് കാണുന്നുണ്ട്. പിന്നെ പാർത്ഥൻ ദാ ഫാനൊക്കെ ഫുൾ സ്പീഡിലിട്ടിട്ട് കിടക്കുക. ലൈറ്റൊക്കെ എന്താ ഞാൻ ഓൺ ചെയ്തപ്പോൾ ദാ ഇത് കണ്ടോ, ആൾ ഭയങ്കര ഉറക്കമാണ്. വിളിച്ച് തെളുത്തിയിട്ടും എണീക്കാൻ ഭയങ്കര മടി.
പാർത്ഥമോനെ, മക്കളെ,
ചില സമയത്ത് അങ്ങ് ഒറ്റ വിളിക്ക് തന്നെ എണീക്കും കേട്ടോ. ഇന്ന് രണ്ട് മൂന്ന് വിളി വിളിച്ചിട്ടാണ് ആൾ എണീറ്റത്. പുതച്ച് മൂടി തലവഴിയെ മുണ്ടും ഇട്ട് കിടന്ന് ഉറങ്ങുക. അതുകൊണ്ട് നോക്ക്, ടെഡി ബെയറിനെയൊക്കെ കെട്ടിപ്പിടിച്ചുകൊണ്ട്.
നീര്. ഇതെന്തോ നീ പ്രസവിച്ചോ? ഏ, പാർത്ഥൻ പ്രസവിച്ചു ടെഡി ബെയറിനെ.
നമ്മുടെ ജോലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ദാണ്ടെ ചോറ് വെന്തു, മെഴുക്ക് പുരട്ടിയുണ്ട്, നമ്മുടെ ഉപ്പുമാവുണ്ട്. പിന്നെ അവർക്ക് അച്ഛനും മോനും കൂടെ വേണ്ടി ഞാൻ മുട്ട പുഴുങ്ങിയായിരുന്നു കേട്ടോ. മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് കൊണ്ട് മുട്ട പൊരിച്ചിട്ടുണ്ട്. ഇത്രയും സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനിയെന്ന് പറഞ്ഞാൽ ഇനി ഓട്ടപ്പാച്ചിലാണ് കേട്ടോ. കുളിയും നനയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരുക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ആയിട്ടൊന്നും കാണണ്ട നിങ്ങൾ.
അപ്പം കുറച്ച് നാളുകൊണ്ട് ഇങ്ങനെയൊക്കെ തന്നെയാണ് എൻ്റെ ഒരു ദിവസം പോകുന്നതും വരുന്നതും എല്ലാം. ഞാൻ വൈകിട്ട് ആറര ഒക്കെ ആകുമ്പോഴത്തേക്കിനേ വീട്ടിലെത്തത്തുള്ളൂ. ആറര, ആറ് ആറേ മുക്കാൽ, ഏഴ് മണിയോളം അടുക്കും ഞാൻ വീട്ടിലെത്തുമ്പോഴത്തേക്കിനും.
എൻ്റെ മേക്കപ്പൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, ഞാൻ ഇങ്ങനെയൊക്കെയാണ് മേക്കപ്പ് ചെയ്യുന്നത്.
അപ്പം കരുനാഗപ്പള്ളിയിലാണ് ഞാൻ ജോലിക്ക് പോകുന്നത്.
അല്ലാതെ
ഞാനവിടെ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുകയാണ്.
ഇവിടെ വലിയ സെറ്റപ്പ് ഒന്നും ഇല്ലല്ലേ?
അപ്പം അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോസൊക്കെ ഇങ്ങനെ ലാഗാവുന്നതും ലൈവ് ഇടാൻ പറ്റാത്തതും ഒക്കെ.
തലയിൽ അത് ഒഴിക്കണ്ട ഹിമാലയയുടെ
അപ്പം എൻ്റെ എൻ്റെ വീഡിയോസ് കാണുന്ന എൻ്റെ കൂട്ടുകാരെന്നോടൊന്ന് ക്ഷമിക്കണം. എന്നാൽ കഴിയുന്ന സമയങ്ങളിലൊക്കെ ഞാൻ ഇനിയും വീഡിയോസ് ഇടാൻ ശ്രമിക്കാം. അപ്പം എല്ലാവരും പഴയതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണം.
പാർട്ട്നർ. എൻ്റെ ഷെയ്ഡൊന്ന് മാറ്റി കേട്ടോ.
അപ്പം രാവിലത്തെ എൻ്റെ ഒരു ഒരുക്കവും വെപ്രാളവും ഒക്കെയാണ് നിങ്ങളീ കാണുന്നത് കേട്ടോ.
ഷെയ്ഡ് ഇരുപത്തി എട്ടാണേ, ഇരുപത്തെട്ടാ ഷെയ്ഡ് കേട്ടോ. ഷെയ്ഡൊന്ന് മാറ്റി.
അതുപോലെ തന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ബോക്സിൽ തന്നെ രേഖപ്പെടുത്തുക. നമുക്ക് നമ്മുടെ വീഡിയോയ്ക്ക് എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തണമെന്നുണ്ടെങ്കിൽ ഇനിയും ഞാൻ സ്ഥിരമായിട്ട് വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പം ഇനി അങ്ങോട്ട് നമുക്ക് ഇങ്ങനൊരു ഇത് വരാതെ സ്ഥിരമായിട്ട് തന്നെ വീഡിയോസ് ഇടാൻ ഞാൻ ശ്രമിക്കാം.
ഉണ്ടെന്ന് പറയണേ, പൊട്ടിട്ടിട്ടില്ല. ലിപ്സ്റ്റിക്കിന്റെ ഷെയ്ഡ് എനിക്ക് ചേരുന്നുണ്ടോ ഇല്ലയോ നിങ്ങൾ പറയണേ.
പഴയതുപോലെ തന്നെ ഡെയിലി വീഡിയോസ് ഇടാനായിട്ട് ഞാൻ ശ്രമിക്കുന്നതായിരിക്കും.
പൊട്ടിട്ടില്ലല്ലോ, നമുക്ക് പൊട്ടിടാം.
അപ്പം നമ്മൾ എന്താണ് അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അങ്ങനെ പിന്നെ എൻ്റെ ഫേസ് മേക്കപ്പൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഞാൻ അതാ എൻ്റെ മുടിയൊന്ന് കെട്ടണം. പിന്നെ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഹെയർ നന്നായിട്ട് ഇങ്ങനെ കെട്ടിയതിന് ശേഷം അതിനകത്ത് നെറ്റിടും.
പിടികിട്ടി.
അപ്പോൾ ഇങ്ങനെ കെട്ടിക്കൊണ്ട് പോകുന്നതായിരിക്കും നല്ലത്. പിന്നെ ഷൂവും സോക്സും ഒക്കെ അല്ലേ കുഞ്ഞു പിള്ളേർ പഠിക്കാൻ പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോകുന്നാലും പോകണം. കാരണം നമുക്ക് അവിടെ ചെന്നിട്ട് മാറാനുള്ള ടൈമില്ല. ഏഴ് അമ്പതിന് നമ്മളവിടെ റിപ്പോർട്ട് ചെയ്യണം. എട്ട് മണിക്ക് നമുക്ക് ഡ്യൂട്ടിക്ക് ഇറങ്ങണം. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് പകുതി ഒരുങ്ങിയാണ് പോകുന്നത്. പിന്നെ യൂണിഫോമും കാര്യങ്ങളൊക്കെ അവിടെ ചെന്നിട്ടാണ് ഇടുന്നത്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ രാവിലത്തെ ഉപ്പുമാവ്, അത് കഴിച്ചിട്ട് പോകാൻ പഴങ്കഞ്ഞി കഴിക്കാൻ എടുത്തില്ല. അപ്പം ഞാൻ കഴിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ കറുമ്പിക്കും കൊടുത്തു. അവളും നാണ്ടെ കഴിക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്ക് എന്താണ് പത്ത് മണിക്കത്തേക്ക് കാപ്പിയും ഉച്ചക്കത്തേക്ക് ചോറും വെള്ളവും എല്ലാം കൊണ്ടുപോകണം. അപ്പോൾ എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ ഒരു ദിവസത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പഴയതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല നല്ല വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ. സ്നേഹപൂർവ്വം രേഷ്മ കേട്ടോ.